എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ പറ.
എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ്.
കച്ചീബ്.
സബ്സ്ക്രൈബ്.
കച്ചീബ്.
കച്ചൈബല്ല, സബ്സ്ക്രൈബ്.
കച്ചേബ്.
ഹലോ കൂട്ടുകാരെ, Little Bathlu And Family യുടെ മറ്റൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ബത്തുലു ഇന്ന് വീട്ടിലോട്ടുള്ള പലചരക്ക് സാധനങ്ങൾ വാങ്ങാൻ പോകുന്ന വഴിക്കുള്ള ചെറിയ ചെറിയ സംഭാഷണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ആ, ആ. അയ്യോ, ആ, ആ, എനിക്ക് കൊടുത്താ.
കൊട അവിടെ ബാക്കിലിരുന്നോട്ടെ, കൊട ബാക്കിലിരുന്നോട്ടെ.
വേണ്ട. അപ്പച്ചി.
ഒത്തിരി പോവല്ലേ?
പോവുകയാണ്.
ഒത്തിരി നമ്മൾ എവിടേക്കാ പോണ്?
മല്ലിപ്പൊടിയും മുളക് പൊടിയെല്ലാം അറിയും.
ഒക്കെ വാങ്ങിക്കാൻ പോവാണ്. ചാക്കൊക്കെ എടുത്താ?
ഓ.
ഇതെന്തിനാ ഇപ്പൊ ഒരു കോട്ട് എടുത്തിരിക്കണത്?
മഴ പെയ്യും.
മഴയാ?
ആ.
നീ കാറിലല്ലേ പോണ്? കാറിൽ പോകുമ്പോ എന്തിനാ കോട്ട്?
ഇത് നമ്മുടെ പുറത്തിറങ്ങില്ലേ?
പുറത്തിറങ്ങുമ്പോ കോട്ടിടാനാണ്. ശരി ശരി.
കൊടിയുണ്ട്.
കോട്ടും ഉണ്ട് കൊടയും ഉണ്ടാ? അതെന്തിനാ രണ്ടെണ്ണം?
എനിക്ക് ചളിക്കൂടെ മഴ പെയ്യും.
അമ്പടാ.
ഓ.
സത്യരോ, നമ്മളിപ്പോ എവിടെ എത്താനേ?
ഉം. ഉം. ഓക്കേ. ഓക്കേ.
സ്കൂളെത്തിയാ?
ഓക്കേ.
ഇതാണ്.
ടീച്ചറിനെ കണ്ടു.
ടീച്ചറിനെ കണ്ടാ?
ആ.
അമ്പടാ.
ടീച്ചർ സാരി കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുന്നു.
ആ, ഇതാണ് പത്ത് സ്കൂള്.
ആ.
ഇവിടെ എന്തൊക്കെ കിട്ടും?
കളിപ്പാട്ടും കൂടുതൽ കരുത്തനും.
ആ.
കൂടുതൽ പഠിച്ചാൻ.
അല്ല, നീ എന്തിനാ ഇപ്പൊ സ്കൂളിലേക്ക് വരുന്നത്? കളിക്കാനാ?
അല്ല, പഠിച്ചാൻ.
പഠിക്കാനാ?
ഉം.
അവിടെ മമ്മം കിട്ടോടാ? എന്തൊക്കെ കിട്ടും?
ഫുഡ് കിട്ടും.
ഫുഡാ?
ഒരു എന്റെ കൂട്ടുകാരുണ്ട്.
കൂട്ടുകാരുണ്ട്, ഫുഡും കിട്ടും.
ഓ.
എന്തൊക്കെ ഫുഡാ കിട്ടുക?
എന്റെ കൂട്ടുകാരി എനിക്ക് ഭക്ഷണം തരും.
ഭക്ഷണം തരുവോ?
ഓ.
ശരി, എന്ത് ഭക്ഷണം തരികന്ന്? സ്കൂളിൽ എന്താ കിട്ടുക?
കോഴിമുട്ടിയോ ബീഫോ എന്തൊക്കെയാ കിട്ടുക എനിക്കറിയില്ല.
കോഴിമുട്ടയും ബീഫൊക്കെ കിട്ടുവോ?
ഊ.
അമ്പടാ.
ടീച്ചറിന്റെ ചോദിച്ചു നോക്കട്ടെ.
ടീച്ചറിന്റെ ചോയ്സ് നോക്കണല്ലേ?
ഉം.
അടിപൊളിയാണ് കേട്ടാ.
വാപ്പച്ചി വരണ്ട.
വാപ്പച്ചിക്ക് ഇനി വരാൻ പറ്റുമോ സ്കൂളിൽ പഠിക്കാന്?
വാപ്പച്ചി കൊണ്ടാക്കി തരണ്ട.
കൊണ്ടാക്കി തന്നാ മതിയാ?
വേണ്ട.
പിന്നെ എങ്ങനെ നീ പോവുക?
ഞാൻ ബസ്സിൽ പോയിച്ചോരാ.
ബസ്സിലാ?
ആ.
ഇങ്ങനെ ഒറ്റയ്ക്കാ?
ആ.
കുട്ടികൾ ബസ്സിൽ പോകുമ്പോ എങ്ങനെ പൈസ കൊടുക്കാൻ എത്തണ്ടത് എനിക്ക്? കുഞ്ഞു കുട്ടിയല്ലേ നീ? ഇപ്പൊ എന്ത് ചെയ്യും?
എന്നാ കേറിയിട്ട് പൈസ കൊടുക്കും.
അതിന് പൈസ ഉണ്ടാ നിന്റെ അടുത്ത്?
എന്നെ പൈസ തരുവോ?
പൈസ വാപ്പിച്ചെത്തി ഇല്ലടാ.
അപ്പൊ വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യാൻ നീ സമ്മതിക്കണില്ലല്ലോ. ഞാൻ വർക്ക് ചെയ്യാനിരിക്കുന്ന സമയത്ത് നീ വന്നിട്ട് കളിക്കണം പറയല്ലേ?
ആ, ഇല്ല.
നീ പറഞ്ഞല്ലോ.
ഉം.
എന്താ പറയണ്ട ഇവിടെ?
അച്ഛൻ പഠിച്ചു.
ആ, അസ്സലാമലൈക്കും.
ഞാൻ വർക്ക് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാ നീ എന്ത് ചെയ്യും? എന്റെ അടുത്ത് വന്ന് കളിക്കാനും പറയും. അപ്പൊ പിന്നെ വർക്ക് ചെയ്യാണ്ടായി കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് എങ്ങനെ പൈസ കിട്ടുക?
ഞാൻ നോക്കിയത് പോയില്ല.
അപ്പൊ ഞാൻ വർക്ക് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് തരാട്ടെ എനിക്ക് ബസ്സിന് പോവാന്. അപ്പൊ എന്റെ കുട്ടിക്ക് കൊള്ളിക്ക് ബസ്സിന് പോവാട്ടോ. ഓക്കെ. എവിടെ പത്ത് ട്രെയിന്?
അവിടെ. ഇതാ.
എവിടെ?
ഇതാ റെഡ് ട്രെയിന്. ഞാൻ കണ്ട്.
റെഡ് ട്രെയിനല്ലേ?
ഇതാ.
റൂട്ടിലെ ട്രെയിൻ നിക്കണ്.
ഇത് നോക്ക്.
കൈ ഉള്ളിൽ കിടണം.